قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി നമ്മുടെ രാജ്യത്തുള്ള വിശ്വാസികൾ വളരെയേറെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. അങ്ങോട്ടുള്ള യാത്രയ്ക്ക് എപ്പോഴാണ് ഓരോ വിഭാഗത്തിനും അവസരം ലഭ്യമാവുക, ഏത് ഡേറ്റിന് യാത്ര ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള അന്വേഷണങ്ങളും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അള്ളാഹു ജീവിതത്തിലൊരിക്കൽ വിശ്വാസികൾക്ക് സാധ്യമാകുമെങ്കിൽ മാത്രം നിർബന്ധമാക്കിയിട്ടുള്ള ഇബാദത്താണ് ഹജ്ജും ഉംറയും. വലിയ പ്രതിഫലമാണതിനുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമതായി എണ്ണുന്നതാണ് കഴിവുള്ളവർ ഹജ്ജ് ചെയ്യണം എന്നുള്ളത്. ഉമ്മ പ്രസവിച്ച ഒന്നാമത്തെ ആ ദിവസത്തിലെ ശുദ്ധ മനസ്സുപോലെയായിരിക്കും ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുന്നവരുടെ ഹൃദയം നിർമ്മലമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ധാരാളം അധ്വാനവും സമയവും അതുപോലെ തന്നെ ആരോഗ്യവും എല്ലാം ആവശ്യമായി വരുന്ന മഹനീയമായ കർമ്മമാണ് ഹജ്ജ് കർമ്മം. അതുകൊണ്ട് തന്നെ ആ ഒരു നിർബന്ധമായ കർമ്മത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുവാൻ ശൈത്താൻ വല്ലാതെ പരിശ്രമിക്കാറുണ്ട്. അതിനൊന്നും നീ ആയിട്ടില്ല, ഹജ്ജിൻ്റെ ബാധ്യതയൊന്നും നിന്നിൽ വന്നു ചേർന്നിട്ടില്ല എന്ന് പറഞ്ഞ് ധാരാളം ഇല്ലായ്മകളും വല്ലായ്മകളും മനുഷ്യരുടെ മനസ്സിൽ തോന്നിപ്പിച്ച് ഓരോ വർഷവും ഹജ്ജിന് പോകുവാനുള്ള തീരുമാനത്തിൽ നിന്ന് അവൻ്റെ മനസ്സിനെ പിറകോട്ടടിപ്പിക്കുവാനുള്ള കുതന്ത്രങ്ങൾ ശൈത്താൻ പ്രയോഗിക്കും. അങ്ങനെ ആളുകൾ ഹജ്ജ് ചെയ്യാതാക്കുവാനാണ് ശൈത്താൻ ആദ്യമായി പരിശ്രമിക്കുക.
അത് നടന്നില്ലെങ്കിൽ ശൈത്താൻ ചെയ്യുന്ന രണ്ടാമത്തെ മാർഗം, പിന്നീട് ആ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭ്യമാകാത്ത നിലക്ക് അതിൽ മായം കലർത്തുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ വളരെയേറെ ഗൗരവത്തോടുകൂടി ഈ ഒരവസരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പല സഹോദരങ്ങളും ഹജ്ജിന് വേണ്ടി തീരുമാനമെടുത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മൾ ബന്ധപ്പെട്ട ആളുകളുമായി, നമുക്ക് പരിചയമുള്ള നമ്മുടെ ബന്ധുമിത്രാദികളുമായൊക്കെ യാത്ര പറയുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. കാരണം നമ്മൾ ഒരു സ്ഥലത്തേക്ക് ദീർഘമായ യാത്ര ചെയ്യുകയും ധാരാളം ദിവസങ്ങൾക്ക് ശേഷം മാത്രം മടങ്ങിയെത്തുകയും ചെയ്യുന്ന ഒരു കർമ്മം എന്ന നിലക്ക് ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാതെ പോയാൽ അതൊരു വേള കുടുംബ ബന്ധങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാകുവാനും സ്നേഹ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുവാനുമൊക്കെ നിമിത്തമാകും എന്ന് ഭയപ്പെടുന്ന അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ അത്തരം ബന്ധപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളോട് മാത്രമാണ് നമ്മുടെ യാത്ര ചോദിക്കൽ പരിമിതപ്പെടുത്തേണ്ടത്. എന്നാൽ ഇന്ന് പലപ്പോഴും ഈ യാത്ര ചോദിക്കലും ആളുകളെ യാത്രയയക്കലുമൊക്കെ ഒരു പരിധി വിടുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അവരുമായി ബന്ധപ്പെട്ടവർ എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇബാദത്ത് ചെയ്യുന്നു, നിസ്കാരം നമുക്ക് നിർബന്ധമാകുമ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ആരോടും വിളിച്ചു പറഞ്ഞിട്ടല്ല, ആരോടും ഞാൻ അതിനിതാ അപ്പോ പള്ളിയിൽ പോവാണ്, നിസ്കരിക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടല്ല, ഞാനിപ്പോ സക്കാത്ത് ഇതാ ഇക്കൊല്ലം ഇന്ന കൊടുക്കാൻ പോവാണ് എന്ന് വിളംബരം ചെയ്തിട്ടല്ല. അവിടെയൊക്കെ നമ്മൾ പാലിക്കേണ്ടുന്നൊരു സൂക്ഷ്മത ഹജ്ജിലും ആവശ്യമാണ്. എന്നാൽ ഇതൊരു ദീർഘയാത്രയും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള കുറച്ച് കൂടുതൽ ദിവസങ്ങളുമൊക്കെ വിട്ടുനിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ബാധ്യതകളുള്ള ആളുകളുമായി അതൊക്കെയൊന്ന് പറഞ്ഞു തീർക്കലും സാമ്പത്തികമായ കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ഒന്ന് എഴുതി വെക്കലോ കൊടുത്തു തീർക്കലോ ഒക്കെ ചെയ്ത് നല്ല നിലക്കുള്ള ഒരു യാത്രയുണ്ടാവുക എന്നുള്ളത് പ്രാധാന്യപൂർവം ചെയ്യേണ്ടത് തന്നെയാണ്. അതേ അവസരത്തിൽ ഇന്ന് വീടുകളിലും അതുപോലെ തന്നെ വീടിൻ്റെ അകത്തൊതുങ്ങുന്നില്ലെങ്കിൽ പുറമേ പന്തലുകൾ ഇട്ടുകൊണ്ടും അവിടെയും ഒതുങ്ങാത്ത വിധത്തിൽ ഓഡിറ്റോറിയങ്ങളിൽ ഡേറ്റ് ബുക്ക് ചെയ്തുകൊണ്ടുമൊക്കെ ആളുകളെന്ന് ഹജ്ജ് യാത്രയയപ്പുകൾ ഒരുതരം കല്യാണ മേളകളാക്കി മാറ്റുന്നവരവസ്ഥ പലയിടത്തും കണ്ടുവരികയാണ്.
മറ്റു ചില ഭാഗങ്ങളിൽ ദുആയിരപ്പ് സമ്മേളനം അല്ലെങ്കിൽ ദുആയിരപ്പ് ദിനം എന്ന പേരിൽ ഹജ്ജിന് പോകുന്ന ആളുകൾ അതിനുവേണ്ടി പ്രത്യേകം ഇതേപോലെ സദ്യകളൊക്കെ ഉണ്ടാക്കി ആ നിലക്കൊരു ദുആ സമ്മേളനം അവിടെ വെച്ച് നടത്തുകയാണ്. എന്നിട്ടവർ മറ്റുള്ള എല്ലാവരോടും യാത്ര ചോദിക്കുന്നു എന്നും അവിടെയുള്ള എല്ലാവരും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെടുന്നു എന്നൊക്കെയുള്ള പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം സംഗമങ്ങൾ നടത്തപ്പെടുന്നത്. സഹോദരങ്ങളെ, നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ നിയ്യത്തിൽ കളങ്കം വരുത്തുവാൻ ഇബ്ലീസിന് എളുപ്പമുള്ള സന്ദർഭങ്ങളാണിതൊക്കെ. അത്യാവശ്യമുള്ള ആളുകളോട് യാത്ര പറഞ്ഞു നമുക്ക് പോകാം. എന്നാൽ ഇന്ന് അതിനോടനുബന്ധമായി ഒരു സദ്യ വീട്ടിൽ സംഘടിപ്പിച്ചിട്ടില്ലെങ്കിൽ മാലോകരെ വിളിച്ച് നാട്ടുകാരെയും വീട്ടുകാരെ കുടുംബങ്ങളെയൊക്കെ എല്ലാവരെയും വിളിച്ച് ഒരു സദ്യ നടത്തി ഒരു വിപുലമായൊരു പാർട്ടി സംഘടിപ്പിച്ചിട്ടല്ലാതെ പോയാൽ അവനെന്തോ ഒരു പിശുക്കനാണ്, അല്ലെങ്കിൽ അവനൊരു സ്നേഹമില്ലാത്തവനാണ് എന്നുള്ളിടത്തേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത് സൂക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. അത്യാവശ്യപ്പം നമ്മളൊരു ദീർഘയാത്ര പോകുമ്പോൾ നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ഇഷ്ടാനുജന്മാര്, ബന്ധപ്പെട്ടവര്, അയൽക്കാരൊക്കെ ഉണ്ടാകും. അതല്ല ഈ പറയുന്നത്. ഇത് അതിലുമൊക്കെ അപ്പുറം പോയി അത് വലിയ അതിൻ്റെ വിപുലമായ ഒരവസ്ഥയിലേക്കൊക്കെ പോയി പിന്നെ അതിന് ചില ചടങ്ങുകളും ആചാരങ്ങളും, ആൾക്കൊരു പിന്നെ ഈ ഇഹ്റാമിൻ്റെ തുണി പോലത്തെ ഒരു തുണി ഒരാളെങ്ങനെ പൊന്നാട അണിയിക്കും പോലെ പുതപ്പിച്ച് അയാളങ്ങനെ സ്റ്റേജിൽ നിർത്തി ആളുകളൊക്കെ കാണുക, അവരെങ്ങനെ ഇരുത്തി അവരെ ഒരു തക്ബീറൊക്കെ ചൊല്ലി അവരിങ്ങനെ ഇത് പുതപ്പിച്ചു കൊടുക്കുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ തക്ബീറൊക്കെ ചൊല്ലി പ്രത്യേകമായ ഒരു ദുആകളൊക്കെ നടത്തി ആ വിധത്തിലുള്ള ചില ആചാരങ്ങളായ ഹജ്ജിന് പോകുന്നതിൻ്റെ മുമ്പുള്ള യാത്ര അയപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തപ്പെടുന്നുണ്ട്. അത് പലപ്പോഴും ആ ദിവസം മാത്രമല്ല, ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ച് വീടുകളിൽ എല്ലാവർക്കുമുള്ള ഡേറ്റ് അനുസരിച്ചാണ്. എന്നിട്ട് യാത്രയപ്പൊക്കെ എന്നൊക്കെ പറയുന്ന ഈ സംഗമം കഴിഞ്ഞിട്ടും പിന്നെ അയാളിങ്ങനെ അങ്ങാടി കൂടി നടക്കുന്നുണ്ടാവും, പോയിട്ടൊന്നുമില്ല. അപ്പൊ ഇത് ഇങ്ങനെ ഒരു നിർബന്ധമായ സംഗതിയാണ്, അത് ചെയ്തില്ലെങ്കിൽ നാട്ടുകാരുടെ ഇടയിൽ ഞാനൊരു മോശക്കാരനാകും എന്നുള്ള നിലക്ക് കാര്യങ്ങൾ എത്താൻ അനുവദിക്കരുത് എന്നാണ് എനിക്കെൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരീ സഹോദരങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. കാരണം അതിലൊക്കെ നമ്മളിങ്ങനെ ആളുകൾക്ക് മുമ്പിൽ ഞാൻ പോവുകയാണ് പോവുകയാണെന്ന് എല്ലാവരോടും ഇങ്ങനെ വിളിച്ചറിയിക്കേണ്ട ഒരു കാര്യമുണ്ടോ? അങ്ങനെ വിളിച്ചറിയിക്കേണ്ടവരോട് അറിയിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങളോ അങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക ഇടപാടുകളോ അതൊക്കെ ഉണ്ടെങ്കിൽ തീർക്കണം, അതൊക്കെ ആവശ്യം തന്നെയാണ്. അതല്ലാതെ പൊതുവേ ഇങ്ങനെ ആളുകളെ കുടുംബങ്ങളെയൊക്കെ നമ്മളൊരു കല്യാണം വിളിച്ചു കൂട്ടും പോലെ വിളിച്ചുകൂട്ടി ആ നിലക്ക് ഇതാ ഞങ്ങളൊക്കെ ഹജ്ജിന് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അയാളുടെ വക ഒരു മറുപടി പ്രസംഗമൊക്കെ അങ്ങനെ നടത്തി. ആ വിധത്തിൽ ആ ഒരു സംസ്കാരം നമ്മളത്ര പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ ഇബാദത്ത് ഞാനിങ്ങനെ ഹജ്ജിന് പോവുകയാണെന്ന് തോന്നിപ്പിച്ച് അങ്ങനെ റിയാ അതിൽ കടന്നുകൂടുവാനുള്ള ധാരാളം സാധ്യതകൾ അതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനേക്കാളെല്ലാം ഗൗരവമായ മറ്റൊരു കാര്യം എന്താണ്? പല ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ ആളുകൾ, ഇത് ഹജ്ജിന് മാത്രമൊന്നുമല്ല, ഉംറക്ക് കൊണ്ടുപോകുന്ന സംഘങ്ങളെ കൊണ്ട് ഓരോ വ്യക്തികളെ കൊണ്ടൊക്കെ ഉണ്ട് വീടുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സദ്യ നടത്തിക്കലും ദുആ ഇരിപ്പുകളും ദുആ ഇരപ്പുകളും ദുആ സമ്മേളനങ്ങളും ഒക്കെ പലയിടത്തും പല ആചാരങ്ങളും നടക്കുന്നുണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യകളിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക സഹോദരങ്ങളെ. ഒരു മതപരമായ ഒരു കാര്യത്തിന്റെ മുന്നോടിയായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തുടക്കത്തിൽ അതൊക്കെ ഒരു യാത്രയയപ്പ് അല്ലെങ്കിൽ ഒരു യാത്ര ചോദിക്കൽ എന്നൊക്കെയാണ് പറയുക. പിന്നെ അതിന്റെ സ്വഭാവവും രൂപമൊക്കെ ഇങ്ങനെ കാലക്രമേണ മാറി മാറി വരും. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഗൗരവതരമായ മറ്റൊരു കാര്യം, പല സംഘങ്ങളും അവരുടെ അമീറുമാര് ഈ ആളുകളെയും കൊണ്ട് യാത്ര പോകുന്നതിന്റെ മുമ്പ് സമീപത്തുള്ളതും അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ളതുമായ ദർഗകളിലും ജാറങ്ങളിലുമൊക്കെ ഈ ആളുകളെ കൊണ്ടുപോയി അവിടെ സിയാറത്ത് എന്ന പേരിൽ ആളുകളെ കൊണ്ട് ആ മഖ്ബറയിലുള്ള മഹാന്മാരെന്ന് പറയപ്പെടുന്ന ആളുകളോട് യാത്രയുടെ സലാമത്തിന് വേണ്ടി, സുരക്ഷിതത്വത്തിന് വേണ്ടി, അതേപോലെ തന്നെയുള്ള ഏറ്റവും നല്ല നിലക്ക് സ്വീകാര്യയോഗ്യമായ നിലക്ക് കർമ്മങ്ങൾ നിർവഹിച്ചിവിടെ തിരിച്ചെത്തുവാൻ വേണ്ടി അവരോട് പ്രാർത്ഥിക്കുന്ന, അവരോട് സഹായം തേടുന്ന ഒരവസ്ഥ വളരെ ഗൗരവമായി നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, ഇവരെഴുതിവിട്ടിട്ടുള്ള പുസ്തകങ്ങളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. ഏറനാടിന്റെ ഭാഗത്ത് നിന്നൊക്കെ പോകുന്ന ആളുകൾ അവർ പലപ്പോഴും മമ്പുറത്തും അതുപോലെ തന്നെ മുട്ടിച്ചിറ ശുഹദാക്കളുടെ ദർഗയിലും അങ്ങനെ മറ്റു ഏരിയകളിൽ നിന്ന് വരുന്നവർ അവരുടെ വഴികളിലുള്ള ദർഗകളിലുമൊക്കെ കയറിയിട്ട് സുഖകരമായ യാത്രക്ക് വേണ്ടിയും സ്വീകാര്യയോഗ്യമായ ഹജ്ജാകുവാൻ വേണ്ടിയുമൊക്കെ ഇവരോട് തേടുകയും അവരോട് സഹായം തേടുകയുമൊക്കെ ചെയ്തുകൊണ്ടുള്ള യാത്രകൾ അത്തരത്തിലുള്ള ആളുകൾ ചെയ്യിക്കുന്നത് ദൃഷ്ടിയിൽപ്പെട്ട പല ആളുകളും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ ശ്രദ്ധിക്കുക. ഹജ്ജെന്ന് പറയുന്നത് റഹ്മാനായ റബ്ബിന് മാത്രം നമ്മൾ നിർവഹിക്കേണ്ടുന്ന മറ്റ് ഇബാദത്തുകളെ പോലെ തന്നെ ഇഖ്ലാസിൽ അല്പം പോലും കളങ്കം വരാതെ ഫൽയഅമൽ അമലൻ സാലിഹാ, ഏറ്റവും നല്ല സൽക്കർമ്മം അവൻ ചെയ്യട്ടെ. നല്ല നല്ല സൽക്കർമ്മങ്ങളാണ് ചെയ്യേണ്ടത് റബ്ബിന് സന്തോഷത്തോടുകൂടെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ. വലാ യുശ്രിക് റബ്ബിഹി അഹദാ. ആ റബ്ബിനെ ആരാധിക്കുന്നതിൽ റിയാ മുഖേനയുള്ള ചെറിയ ശിർക്കെന്നറിയപ്പെടുന്ന കാര്യങ്ങളോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും അവരുടെ ജാറങ്ങളിൽ ജാറം മൂടുകയും വിളക്ക് കത്തിക്കുകയും നേർച്ച നേരുകയും പെട്ടിയിൽ പണമിടുകയും അവരോട് സങ്കടം പറയുകയും അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവരിൽ ഭരമേൽപ്പിക്കുകയും ചെയ്തുകൊണ്ടൊക്കെയുള്ള യാത്രയാണെങ്കിൽ സഹോദരങ്ങളെ, ആ ലക്ഷങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു, നമ്മുടെ സമയം നമുക്ക് നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഗൗരവത്തോടെ ആലോചിക്കുക. ശിർക്ക് കലരാത്ത നിലക്ക്, റിയാ കലരാത്ത നിലക്ക്, ഇഖ്ലാസിന് ഭംഗം വരാത്ത നിലക്കായിരിക്കട്ടെ നമ്മുടെ ഹജ്ജിനുള്ള യാത്രയയപ്പുകളും അതുപോലെ തന്നെ യാത്ര ചോദിക്കലും. യാത്രയിലുടനീളം റഹ്മാനായ റബ്ബിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ തന്നെ എനിക്ക് നിർവഹിച്ചു പോരണമെന്ന ആശയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കട്ടെ യാത്രകൾ മുഴുവനും. റഹ്മാനായ റബ്ബ് നമ്മുടെ നാടുകളിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ ആ വിധത്തിലുള്ള സരുദ്ദേശങ്ങളോടുകൂടി വിശുദ്ധ ഭൂമിയിലേക്ക് പോകുന്ന എല്ലാവർക്കും മഖ്ബൂലായ നിലക്ക് ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് തിരിച്ചു വരുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.